നഗരത്തിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ പത്ത് വർഷമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുകയാണ് കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ കോഴിക്കോട്ടെ മരുന്ന് സംഭരണ കേന്ദ്രം. മാസം ആറ് ലക്ഷം രൂപ വാടക നൽകുന്ന ഗോഡൌണിൽ നിന്ന് നഗരത്തിൽ മരുന്നെത്തിക്കാൻ വാഹന വാടക ഇനത്തിലും ലക്ഷങ്ങൾ ചെലവാക്കുന്നുണ്ട്. സ്വന്തം കെട്ടിടം നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നതിന് പിന്നിൽ സംശയവും ഉയരുന്നുണ്ട്. Media one exclusive.
Kozhikode ജില്ലയിലെ സർക്കാർ ആശുപത്രികളിലേക്കുള്ള മരുന്നുകൾ വിതരണം ചെയ്യുന്ന കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷന്റെ സംഭരണ കേന്ദ്രമാണിത്. മെഡിക്കൽ കോളേജും ബീച്ച് ആശുപത്രി അടക്കം പ്രധാന ആശുപത്രികൾ സ്ഥിതി ചെയ്യുന്ന kozhikode നഗരത്തിൽ നിന്നും മുപ്പത് കിലോമീറ്റർ മാറി കരുവണ്ണൂരിലാണ് ഈ സംഭരണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഈ സംഭരണ കേന്ദ്രത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ മരുന്ന് പോകുന്നത് kozhikode മെഡിക്കൽ കോളേജിലേക്കാണ്. ദിവസവും രണ്ട് ലോഡ് മരുന്നുകൾ പോകേണ്ടത് നാൽപ്പത് കിലോമീറ്റർ താണ്ടിയും. ബീച്ച് ആശുപത്രി, കോട്ടപ്പറമ്പ് ആശുപത്രി തുടങ്ങി മരുന്ന് വിതരണം കൂടുതലുള്ള സ്ഥലങ്ങളെല്ലാം മുപ്പത് കിലോമീറ്റർ അകലെയാണ്. ഒരു മാസം രണ്ട് ലക്ഷത്തോളം രൂപയാണ് വാഹന വാടക ഇനത്തിൽ ചെലവാകുന്നത്. ഇത്രയും ദൂരെ സ്ഥിതി ചെയ്യുന്ന കെട്ടിടം കോർപ്പറേഷന്റെ സ്വന്തമല്ല, വാടക കെട്ടിടമാണെന്നതാണ് മറ്റൊരു കൗതുകം. പ്രതിമാസം ആറ് ലക്ഷം രൂപ വാടക നൽകിയാണ് പത്ത് വർഷമായി ഈ കെട്ടിടത്തിൽ സംഭരണ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അതായത് ഇതുവരെയുള്ള വാടക കണക്കാക്കിയാൽ ഏഴ് കോടി രൂപയിലധികം നൽകി കഴിഞ്ഞിരിക്കുന്നു. സ്വന്തമായൊരു കെട്ടിടം ഉണ്ടാക്കണമെങ്കിൽ അഞ്ച് കോടി രൂപ വേണ്ടിവരുമെന്നാണ് കെ എം എസ് സിയിലെ കണക്ക്. അതായത് സ്വന്തമായൊരു കെട്ടിടം ഉണ്ടാക്കുന്നതിനേക്കാൾ അധികം തുക വാടക ഇനത്തിൽ മാത്രം ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്. വാടക കെട്ടിടം മാറ്റി സ്വന്തം കെട്ടിടം നിർമ്മിക്കാൻ ഭരണാനുമതി നൽകിയിട്ട് വർഷങ്ങളായി. ആദ്യം ചേവായൂരും പിന്നീട് മെഡിക്കൽ കോളേജിലും ഭൂമി ലഭ്യമാക്കുമെന്ന് നിയമസഭയിലടക്കം ഉറപ്പു നൽകിയെങ്കിലും ഇതുവരെ നടപടിയൊന്നും മുന്നോട്ട് പോയിട്ടില്ല. കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ K M S C L ഗോഡൌണിനായി പുതിയ കെട്ടിടം പണി തുടങ്ങിയെങ്കിലും kozhikode മാത്രം നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ലക്ഷങ്ങളുടെ ചെലവും യാത്രാ സൗകര്യവും എല്ലാം പരിഗണിച്ചിട്ടും ഇപ്പോഴും ഈ വാടക കെട്ടിടത്തിൽ എന്തുകൊണ്ട് തുടരുന്ന ചോദ്യത്തിന് മറുപടി നൽകേണ്ടത് കെ എം എസ് സി എല്ലും ആരോഗ്യവകുപ്പും തന്നെയാണ്. മനേഷ് പെരുമനയ്ക്കൊപ്പം Muhammad Aslam, media one, Kozhikode.
Yes, വിവരങ്ങൾ നൽകാൻ മുഹമ്മദ് അസ്ലം തത്സമയം ചേരുകയാണ്. അസ്ലം, ഒരു വാടക കെട്ടിടം, അതിന് കൊടുക്കുന്ന വാടക, മരുന്നെത്തിക്കാനുള്ള ചെലവ്, അങ്ങനെ ഭീമമായ ഒരു തുക ചെലവാക്കുന്നു. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ജില്ലയിൽ സ്ഥലം ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെയും എന്തുകൊണ്ട് സ്വന്തമായൊരു കെട്ടിടം എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാകുന്നില്ല?
അതിനുള്ള ഉത്തരം തന്നെയാണ് ശരിക്കും ആരോഗ്യവകുപ്പും അതോടൊപ്പം തന്നെ കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ നൽകേണ്ടത്. കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷനാണ് കേരളത്തിലെ മെഡിക്കൽ സർക്കാർ ആശുപത്രികളിലേക്കുള്ള മരുന്ന് വിതരണത്തിനുള്ള ഏജൻസി. അതിനുവേണ്ടി പതിനാല് ജില്ലകളിലും അതിന് സംഭരണ കേന്ദ്രങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ആദ്യം മുതൽ തന്നെ സ്വന്തം കെട്ടിടത്തിലായിരുന്നു. മറ്റു ചില സ്ഥലങ്ങളിൽ വാടക കെട്ടിടത്തിൽ തുടങ്ങിയാൽ പോലും പിന്നെ സ്വന്തം കെട്ടിടത്തിലേക്ക് പോകാനുള്ള നടപടികൾ, അതായത് നിർമ്മാണം തുടങ്ങി കൊല്ലം, ആലപ്പുഴ പല ജില്ലകളിലും തുടങ്ങിയിട്ടുണ്ട്. മറ്റു ജില്ലകളിലും അതിൻ്റെ നടപടികളിലേക്ക് പോകുന്നുണ്ട്. അതേസമയം kozhikode ജില്ലയിലെ വളരെ നമ്മൾ വാർത്തയിൽ പറഞ്ഞ പോലെ വളരെ കൗതുകം നിറഞ്ഞൊരു കാര്യമാണ്. ഒന്ന്, അത് വാടക കെട്ടിടമാണ്. അത് പത്ത് വർഷമായി അങ്ങനെ തന്നെ തുടരുന്നു. ആറ് ലക്ഷം രൂപ വെച്ചിട്ട് വാടക കൊടുക്കുന്നു. അങ്ങനെ ഇതുവരെയുള്ള കണക്ക് നോക്കുമ്പോൾ തന്നെ ഏഴ് കോടി ഇരുപത് ലക്ഷം കഴിഞ്ഞിരിക്കുന്നു. ഒരു ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ തന്നെ ഇത് ഈ സ്വന്തം കെട്ടിടത്തിലേക്കാകണമെന്നുള്ളൊരു നടപടിയിലേക്ക് മുന്നോട്ട് പോയി. അങ്ങനെ ഭരണാനുമതി നൽകിയിട്ടുണ്ട് എന്ന് നിയമസഭയിൽ തന്നെ ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. എന്ന് പറഞ്ഞാൽ സ്വന്തമായി കെട്ടിടം കെട്ടുന്നതിന് തടസ്സങ്ങളൊന്നുമില്ല, നിയമപരമായ തടസ്സങ്ങളൊന്നുമില്ല, ഭരണാനുമതിയുണ്ട്. പക്ഷേ അതിനുവേണ്ടി കണ്ടെത്തിയ അഞ്ച് കോടിയേക്കാൾ കൂടുതൽ രൂപ കൊടുത്തിട്ട് പോലും ഇതുവരെയ്ക്കും മാറിയിട്ടില്ല. ആദ്യഘട്ടത്തിൽ ചേവായൂർ ലെപ്രസി ആശുപത്രിയോട് ചേർന്ന് നേരത്തെ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുണ്ടായിരുന്ന ഭൂമി അത് തിരിച്ചു കൊടുക്കാം എന്നുള്ളൊരു ധാരണയിലേക്ക് എത്തിയിരുന്നു. അതിലേക്ക് നടപടിയിലേക്ക് പോയില്ല. അതിനുശേഷം kozhikode മെഡിക്കൽ കോളേജിൽ തന്നെ, കാരണം kozhikode മെഡിക്കൽ കോളേജിലേക്കാണ് ഏറ്റവും കൂടുതൽ ട്രിപ്പ് സാധനങ്ങൾ വരേണ്ടി വരുന്നത്. കാരണം എല്ലാ ദിവസവും രണ്ട് ട്രിപ്പെങ്കിലും അവിടുന്ന് നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്കറിയാം, കരുവണ്ണൂർ നടുവണ്ണൂർ കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ് കരുവണ്ണൂർ. മുപ്പത് kozhikode മെഡിക്കൽ കോളേജിലേക്ക് എത്തുമ്പോൾ നാൽപ്പത് കിലോമീറ്ററെങ്കിലും ഉണ്ടാവും. അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ രണ്ട് ട്രിപ്പ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ബീച്ച് ആശുപത്രി, ബാക്കി കോട്ടപ്പറമ്പ്, അത് നഗരത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യം വരുന്നത്. അതുകൊണ്ട് തന്നെ നഗരത്തിൽ kozhikode മെഡിക്കൽ കോളേജിൽ തന്നെ ഒരു സ്ഥലം നൽകാമെന്നൊരു ധാരണയിലേക്ക് ഒരു ഘട്ടത്തിൽ വീണ്ടും എത്തിയിരുന്നു. അപ്പോഴും ഇതുവരെയും ആ ഫയലുകളൊന്നും നീങ്ങുന്നില്ല. ഇതിന് കാരണമായി പിന്നെ ആളുകൾ തന്നെ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു വാടക നൽകുന്നതിലുള്ള ഒരു അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില ഇടപാടുകളാണെന്നുള്ള സംശയം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മെഡിക്കൽ സർവീസ് കോർപ്പറേഷനും ആരോഗ്യവകുപ്പും ഇക്കാര്യത്തിൽ കുറച്ചുകൂടി എന്ത് ചെയ്യുക, വളരെ വേഗത്തിൽ നടപടിയിലേക്ക് പോകണമെന്ന് ഉന്നയിക്കുന്നുണ്ട്. Thottathil Raveendran M L A ആണ് നിയമസഭയ്ക്കകത്ത് ഈ ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഈ പുതിയൊരു സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആലോചന മുന്നോട്ട് വെച്ചത്. അതേസമയം ഇപ്പോഴും അത് വന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധി പ്രശ്നങ്ങൾ. ഒന്ന്, kozhikode മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ kozhikode നഗരത്തിലോ ആരോഗ്യവകുപ്പിന് ഒരു സ്ഥലം കണ്ടെത്തുന്നതിന് വലിയ പ്രശ്നമില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇതിൽ അവിടെ ഫയർ ആൻഡ് സേഫ്റ്റി ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ, ഫയർ ആൻഡ് സേഫ്റ്റി അനുമതി ഇല്ലാത്ത ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അതൊരു ഒരു സൊസൈറ്റിയുടെ കീഴിലുള്ള ഒരു പിന്നെ ഒരു ഒരു കെട്ടിടമാണ്. അതിനുവേണ്ടി നിരന്തരമായി ഇങ്ങനെ വാടക വാടക പണം നൽകിക്കൊണ്ടിരിക്കുക, മാത്രമല്ല ഇത്രയും ദൂരത്തേക്കുള്ള ട്രാൻസ്പോർട്ടേഷന് വേണ്ടി വാ വാഹനം എടുക്കുന്നതിന് വാടകയ്ക്കാണ്. അതിലുമൊക്കെ തന്നെയും ചില സാമ്പത്തിക ഇടപാടുകളുടേതായ അല്ലെങ്കിൽ അത് നൽകിക്കൊണ്ടിരിക്കുന്നതിൻ്റെതായ ഒരു ഒരു പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല പലപ്പോഴും ഈ കോവിഡ് സമയത്തൊക്കെ അത് കുറച്ച് രൂക്ഷമായിരുന്നു. കാരണം വാഹന പിന്നെ എത്തുന്നതിനുള്ള കൂടുതൽ എത്തേണ്ടി വരുന്നു. മാത്രമല്ല നമുക്കറിയാം ഈ നടുവണ്ണൂർ കരുവണ്ണൂർ എന്ന് പറയുന്ന അവിടെ നിന്ന് പേരാമ്പ്ര ആ റൂട്ട് എന്ന് പറയുന്ന നല്ല തിരക്കേറിയ റൂട്ടാണ്. പലപ്പോഴും ഒരുപാട് സമയമെടുത്താണ് വാ പിന്നെ സാമഗ്രികൾ കൊണ്ടുവരേണ്ടി വരിക. അങ്ങനെ പല അർത്ഥത്തിൽ ദൂരം കൊണ്ടും അതോടൊപ്പം തന്നെ സാമ്പത്തിക ലാഭം കൊണ്ടൊക്കെ തന്നെയും ഒരു തരത്തിലും അവിടെ ആ സ്ഥാപനം പ്രവർത്തിക്കുന്നതിൽ, ആ ഒരു വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതിന് ഒരു ന്യായമില്ലായിരിക്കെ തന്നെ അത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അതിനുവേണ്ടിയിട്ടുള്ള സ്വന്തം സ്ഥാപനം വരുത്തുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തന്നെയും നഗരത്തിലേക്ക് ഒരു വാടക കെട്ടിടത്തിലേക്ക് മാറുന്നതിനുള്ള ഒരു ശ്രമങ്ങളും നടത്തുന്നില്ല എന്നുള്ളതാണ് വിചിത്രമായ ഒരു കാര്യം. എന്തായാലും ഇക്കാര്യത്തിൽ പിന്നെ ഇടപെടലുകൾ ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകൾ, അതായത് എന്തുകൊണ്ടാണ് അങ്ങനെ തുടരുന്നത്, അത് ഏത് ഏജൻസിയുടേതാണ്, ഇതിന് പിന്നിൽ എന്തെങ്കിലും ഇടപാടുകളുണ്ടോ, അത്തരം കാര്യങ്ങൾ കൂടി വരും ദിവസങ്ങളിൽ നമ്മൾ മീഡിയയോട് വാർത്ത കൊണ്ടുവരും.
യെസ്.